ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിംഗ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം നടത്തി. സമ്മേളനം ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുന്ന കാര്യങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു മനുഷ്യന് ജീവിതം കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ ഖജനാവും പോലീസും പട്ടാളവും നാവികസേനയും വ്യോമസേനയും കരസേനയും ഒക്കെ കയ്യിലുള്ള ഒരു ഭരണാധികാരി, ഖജനാവും കയ്യിലുള്ള ഒരു ഭരണാധികാരി ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ വർക്ക് ചെയ്ത് പ്രവർത്തിക്കുമോ, അതൊന്നും ഇല്ലാതിരുന്നിട്ടും അതിനേക്കാളും അപ്പുറത്തേക്ക് മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ശിഹാബ് തങ്ങൾ തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. അദ്ദേഹം നമ്മുടെ ഒരു രാഷ്ട്രീയമായ കരുതലായിരുന്നു, ആത്മീയമായ ഒരു കരുത്തായിരുന്നു, കരുതലായിരുന്നു, സാമൂഹികമായിട്ടുള്ള വലിയ ഒരു ആശ്വാസമായിരുന്നു. ഈ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള കുറച്ച് മനുഷ്യന്മാരുടെ അഭാവം ഈ നാട് വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ നിങ്ങളോട് സംസാരിക്കുന്നില്ല, പ്രസംഗിക്കുന്നില്ല. ഉദവി നല്ല മനോഹരമായ വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖ്യ പ്രഭാഷണം പൂർത്തീകരിച്ചത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ലഹരിക്കെതിരായിട്ടും മറ്റുമൊക്കെയുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെഞ്ഞാറമൂട്ടിലുള്ള ഒരു അഫാൻ തന്റെ ഉമ്മയെ കൊന്നു. മരിച്ചെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷെ മരിച്ചിട്ടില്ല, ആള് ജീവിച്ചിരിക്കുന്നു. പിന്നെ അനുജനെ കൊല്ലുന്നു, ഉപ്പയുടെ ഉമ്മയെ കൊല്ലുന്നു, തന്റെ സുഹൃത്തിനെ കൊല്ലുന്നു, പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊല്ലുന്നു. പിന്നെ ചെറിയ തളർച്ച വന്നതുകൊണ്ടാണ് വേറെ രണ്ടുപേരെ കൊല്ലാതെ വിട്ടത്, അല്ലെങ്കിൽ അതും വകവരുത്തുമായിരുന്നു. ഞാൻ ഈ സംഭവം വളരെയധികം നിരീക്ഷിച്ചു നോക്കിയ ഒരാളാണ്. ലഹരി കടിമപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ഞാൻ അന്ന് വല്ലാതെ ആലോചിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ ചില ആളുകളുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടായപ്പോഴാണ് മനസ്സിലായത്, ഈ കുട്ടി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട ഒരാളല്ല.
ആളുകൾക്കൊക്കെ ഈ പയ്യനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. മോശം പെരുമാറ്റം അയൽവാസികളോ നാട്ടുകാരോ സുഹൃത്തുക്കളോ കണ്ടിട്ടുമില്ല. ഇന്നേ വരെ ഒരു പത്രത്തിലും അത് വന്നിട്ടുമില്ല. എന്നിട്ടുമാണ് ഈ ക്രൂരത കാണിച്ചത്. അപ്പൊ എന്താണ് കാര്യം? ലഹരി ഒരു പ്രതിയാണ്. പക്ഷെ അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇവിടെ ഒരു കൾച്ചർ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. നമ്മളറിയാതെ, നമ്മൾ മനസ്സിലാക്കാതെ ഒരു സാമൂഹികമായ മാറ്റം, സ്വഭാവ മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ആ സ്വഭാവ മാറ്റത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ ഏത് രൂപത്തിലും പെരുമാറും. ആ ഒരു അവസ്ഥ ഉണ്ട്.
തുടർന്ന് മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
Hilal CP, Aflah AP. KB.
Aliya Ajmal, Adina Gafiya Mehra, Arwa AM.
Murtaza Faizy ഉസ്താദ് അവരുടെ
Diya Fathima, Farsin Muhammad K, Sayan. Fathima K K, Minha PP.
സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മദ്രസ
ശിഹാബ് തങ്ങൾ ട്രസ്റ്റ് കൺവീനർ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി.
വേണം, ഇതിൽ ആൾതാമസം വേണം. നമുക്ക് സർട്ടിഫിക്കറ്റുകളുടെ കൂമ്പാരം മാത്രം പോരാ. ഈ കുട്ടികൾ പിറ്റേന്ന് ക്ലാസ്സിൽ ചെന്നു സാറിനോട് ചോദിച്ചു, സാർ, സാർ ഇന്നലെ ദൈവമില്ല എന്ന് പറഞ്ഞു, അള്ളല്ല എന്ന് പറഞ്ഞു, സാർ പറഞ്ഞത് വലിയ കാര്യം, അംഗീകരിച്ചു. പക്ഷെ സാറേ, സാറിന് ബുദ്ധിയില്ല എന്ന് ഞങ്ങൾ പറഞ്ഞാൽ, സാർ പറഞ്ഞ ബുദ്ധിയുണ്ട്, അതുകൊണ്ടല്ലേ ഞങ്ങളെ പഠിപ്പിക്കുന്നത്. കുട്ടികൾ സമർത്ഥമായിട്ട് ആ ചോദ്യത്തെ പാസ് ചെയ്തു. സാർ, സാറിന്റെ ബുദ്ധിശക്തിയും സംസാരശേഷിയും തമ്മിൽ ബന്ധമുണ്ടോ സാർ? സംസാരശേഷിയും ബുദ്ധിയും തമ്മിൽ ബന്ധമുണ്ടോ സാർ? സാർ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ സാറ് ഒരു ചുണ്ട് വരയ്ക്ക്, സാറിന്റെ ബുദ്ധിയുടെ ചുണ്ടായിട്ട്. കുട്ടികൾക്ക് ഇന്നലെ കൊടുത്ത ടാസ്ക് കുട്ടികൾ തിരിച്ചു തരും. സാറ് വരച്ചു, അതിന് പ്രശ്നം വരില്ല. സാറിന്റെ കേൾവി ശക്തിയും ബുദ്ധിയും തമ്മിൽ ബന്ധമുണ്ട് സാർ? ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ചെവി വരക്കാൻ പറഞ്ഞു. സാർ വരച്ചു. അത് സാറിന്റെ ബുദ്ധിയുടെ കേൾവി ശക്തിയാണ്. സാറിന്റെ കാഴ്ച ശക്തിയും ബുദ്ധിയും തമ്മിൽ ബന്ധമുണ്ടോ സാർ? ഉണ്ടെന്ന് പറഞ്ഞു. കണ്ണു വരച്ചു.
ഇത് സാറിന്റെ ബുദ്ധിയാണ് സാർ, കുട്ടികൾ പറഞ്ഞു. ഓക്കെ, സാർ അംഗീകരിച്ചു. എന്നിട്ട് ആ കുട്ടികൾ മൂന്ന് ചോദ്യം സാറിനോട് ചോദിച്ചു. സാർ, സാറെപ്പോഴെങ്കിലും സാറിന്റെ ബുദ്ധിയെ നേരിട്ട് കേട്ടിട്ടുണ്ട് സാർ? ഇല്ല. തൊട്ടിട്ടുണ്ടോ? ഇല്ല. കണ്ടിട്ടുണ്ടോ സാർ? ഇല്ല, ബുദ്ധിയെ ഞാൻ കണ്ടിട്ടില്ല. So according to Milton's theory, absence of evidence is evidence of absence. ഒരു വസ്തുവിന് തെളിവില്ല എന്നത് ആ വസ്തു ഇല്ല എന്നതിന്റെ തെളിവാണ്. സാറിന് ബുദ്ധിയില്ല സാർ. മീങ്കന്ത ആർട്സ് കോളേജിന്റെ ക്ലാസ് മുറിക്കകത്ത് കുട്ടികളത് സംവദിക്കുമ്പോൾ സാറ് പറഞ്ഞ ബുദ്ധിയുണ്ട്. അന്ന് ആ മൂന്ന് പർദ്ദയിട്ട കുട്ടികൾ ആർട്സ് കോളേജിന്റെ ക്ലാസ് മുറിക്കകത്തുനിന്ന് സാറിനോട് പറഞ്ഞു, സാറിന് ബുദ്ധിയുണ്ടെങ്കിൽ there is God, അവിടെ ദൈവമുണ്ട് സാർ. കാരണം മിൽട്ടന്റെ തിയറി അനുസരിച്ച് സാറിന് ബുദ്ധിയുണ്ടെങ്കിൽ അതേ മിൽട്ടന്റെ തിയറി അനുസരിച്ച് there is God, ദൈവമുണ്ട് സാർ. ദൈവമില്ലെങ്കിൽ സാറിന് ബുദ്ധിയില്ല. സാറ് തീരുമാനിക്കണം ഏതാണ് ശരിയെന്ന്. ഞാൻ
M K Nasar, V M Seena, K T Noorul Hasan, Jishad Kokkadan, V Hyderali, K Shabeeb, Kattuparuthi Faisal, V P Arshad, Nihal P, Shabeeb K, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിയാദ് എം ഉമർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.